ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് സാരിയിലും മോദി തരംഗം തന്നെ. നരേന്ദ്രമോദിയുടെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്ന സാരികൾക്ക് ഉത്തരേന്ത്യൻ വസ്ത്രവിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. കറുത്ത നിറമുള്ള തുണിയിൽ മോദിയുടെ ചിത്രവും പൂക്കളുമൊക്കെ ആലേഖനം ചെയ്തിരിക്കുന്ന സാരികൾക്കാണ് മധ്യപ്രദേശിലെ ജബൽപൂരിൽ ഏറെ ആവശ്യക്കാരുള്ളത്. ഈ സാരിയുടെ പേര് സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ്. Mann Ki Baat, surgical strike, air strike, Modi vision എന്നിങ്ങനെയാണ് സാരികൾക്ക് പേര്. പൂക്കളും ഡിസൈനുകളും മാത്രമല്ല, രണ്ടായിരം രൂപ നോട്ടിന്റെ ചിത്രവും മോദിക്കൊപ്പം ചില സാരികളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നിരവധി സ്ത്രീകളാണ് ഇത്തരം സാരി തേടി ദിവസേന കടകളിലെത്തുന്നത്. ദിവസവും ഇരുപതിലധികം മോദി സാരികൾ വിറ്റുപോകാറുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു. സൂററ്റിൽ നിന്നാണ് ഈ സാരികൾ രാജ്യമെമ്പാടുമുള്ള വസ്ത്ര വിപണികളിലേക്ക് എത്തുന്നത്. ബീഹാറിലും ഒഡീഷയിലുമെല്ലാം മോദി സാരികൾ വൻതോതിൽ വിറ്റഴിയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള തങ്ങളുടെ പിന്തുണ അറിയിക്കാനാണ് മോദി സാരികൾ ധരിക്കുന്നതെന്നാണ് ഉത്തരേന്ത്യൻ സ്ത്രീകളുടെ നിലപാട്. നേരത്തെ മോദി കുർത്തകളും വിപണിയിൽ സജീവമായിരുന്നു. അതേസമയം നരേന്ദ്രമോദിയുടെ ജീവിതകഥ പറയുന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. ചിത്രം ജനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും റിലീസ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ നീട്ടണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. സിനിമ പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണറോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ബെഞ്ച് ഈ ആവശ്യം തള്ളി. വിഷയത്തിൽ സെൻസർ ബോർഡിനെയോ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയോ ഹർജിക്കാരനെ സമീപിക്കാമെന്നും കോടതി നിർദ്ദേശിച്ചു. ഏപ്രിൽ അഞ്ചിനാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ഹിന്ദി, തമിഴ്, തെലുങ്ക് എന്നീ മൂന്ന് ഭാഷകളിൽ ചിത്രം വെള്ളിത്തിരയിലെത്തും. വിവേക് ഒബ്രോയിയാണ് നരേന്ദ്രമോദിയുടെ വേഷത്തിൽ എത്തുന്നത്. ചായ വിൽപ്പനക്കാരിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദം വരെ എത്തിയ നരേന്ദ്രമോദിയുടെ ജീവിതമാണ് ചിത്രത്തിൽ കാണിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനും ആദ്യ ഗാനത്തിനും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ലെജൻഡ് ഗ്ലോബൽ സ്റ്റുഡിയോയുടെ ബാനറിൽ സുരേഷ് ഒബ്രോയി, സന്ദീപ് സിംഗ്, ആനന്ദ് പണ്ഡിറ്റ്, ആചാര്യ മനീഷ് എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഭൂമി, സർബിജിത്ത്, മേരികോം തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനായ ഒമംകുമാറാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ന്യൂസ് ഡെസ്ക് Malayali Vartha.